നമസ്കാരം സാർ, എന്താണ് നമ്മളിത് പരിചയപ്പെടുത്താൻ പോകുന്നത്?
ഞാൻ ജോൺസൺ കലയപുരത്തുകാരനാണ്. ഇന്ന് പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്ന സംഗീത ഉപകരണങ്ങളെ നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്.
അതൊക്കെ ഒന്ന് കണ്ടാലോ?
ആ ആയിക്കോട്ടെ.
അപ്പൊ എന്തൊക്കെ പ്രത്യേകതകളാണ് ഇതിനൊക്കെ അറിയാം. ഒരുപാട് ആൾക്കാർക്ക് ആകാംക്ഷയാണ് ഈ പഴയ ഈ ഉപകരണങ്ങളൊക്കെ കാണാൻ വേണ്ടി.
വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ശബ്ദം റെക്കോർഡ് ചെയ്യുന്നതിനുള്ളതായ ഒരു സംവിധാനത്തെപ്പറ്റി മനുഷ്യൻ ആലോചിച്ചിരുന്നു. എന്നാൽ അതിൽ വിജയിച്ചത് തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹം ശബ്ദം റെക്കോർഡ് ചെയ്യുന്നതിനുള്ള ആ ഉപകരണത്തിന് കൊടുത്ത പേര് ഫോണോഗ്രാം എന്നായിരുന്നു. അതിൻ്റെ ഒരു ആദ്യത്തെ മോഡലുകളിൽ ഒന്നാണ് ഇത്. ഇവിടെ ഒരു മൈക്രോഫോൺ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതായ ശബ്ദം, അതിൻ്റെ വൈബ്രേഷൻസ് ഇതുപോലെയുള്ളതായ ഒരു ഡിസ്കിൽ വരകളും മാർക്കുകളും ഉണ്ടാക്കുന്നു. ഈ ഡിസ്ക് ഒരു സ്പ്രിങ് ഉപയോഗിച്ച് കറക്കുന്നു. ആ ഡിസ്കിലുള്ളതായ വരകളിൽ കൂടെയും ഗ്രൂസിൽ കൂടെയും ഈ പറയുന്ന സൂചി, ഒരു സൂചി കടന്നു പോകുമ്പോൾ സൂചിയിലുണ്ടാകുന്നതായ വൈബ്രേഷൻ വീണ്ടും ആദ്യം ഉണ്ടാക്കിയ ശബ്ദത്തെ പ്രൊഡ്യൂസ് ചെയ്യും. അതായിരുന്നു ആദ്യത്തെ മോഡൽ ഫോണോഗ്രാം. അതിൻ്റെ ഉണ്ടാക്കിയിട്ടുള്ളതായ ഡിസ്ക് ഒരു അരക്ക് പോലെയുള്ള ഒരു സാധനം കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതിനൊത്തിരി പ്രോസസ്സൊക്കെ ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയാണത് ആദ്യത്തെ ഇറങ്ങിയാണ്. ഇതിന് ഏകദേശം ഒരു നൂറ് വർഷത്തെ പഴക്കമുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ അന്ന് പല പല മോഡലുകൾ ഇറങ്ങിയിരുന്നു. ഒരു മോഡലാണ് ഇത്. ഇത് ഒറിജിനൽ ഇംഗ്ലീഷ് മേക്കാണ് ഇത്.
ഇതിൽ എത്ര കറക്കുന്നല്ലോ ഉണ്ടോ?
അതൊന്നുമില്ല, സ്പ്രിങ് ഒരുമാതിരി മുറുകുന്നവരെ ഒത്തിരി അങ്ങ്.
പാട്ട് മാറ്റി സാറേ, ഇതിന് കോളാമ്പി ഇല്ലേ?
ഇതിന് കോളാമ്പിയില്ല. ഇതിൻ്റെ ശബ്ദം ഉണ്ടാകുന്നത് ഇതിനകത്തൊരു ചെറിയ കോളാമ്പിയുടെ മോഡലുണ്ട്, അതിനകത്തൂടെയാണ് ഈ ശബ്ദം പുറത്തു വരുന്നത്.
അതിനകത്തുണ്ട്. ഓക്കെ.
എന്നാൽ കോളാമ്പിയുള്ള മോഡൽ ഇതൊന്ന്, ഇത് ഇതും കോളാമ്പി ഇല്ലാത്ത മോഡലാണ്. ഇതിൻ്റെയും ശബ്ദം ഇതിനകത്തൂടെ ഇവിടെ കൂടെ പുറത്തു വരുന്നത്. ഇതിനകത്തൊരു കോളാമ്പി ഇങ്ങനെ വെച്ച് തിരിച്ചിങ്ങനെ വെച്ചേക്കുക.
அட சுப்பானே. ஆமாண்டா, எங்க அப்பனே. அவன் எங்க கூட்டியாடா? அவன் நம்ம கட்சி.
ഇതിവിടെ ഈ ശബ്ദം ഇതിനകത്തൂടെ വരുന്നത്. ഇതിന് ഇതിനകത്തൊരു കോളാമ്പി ഈ ശബ്ദം ഇതും കൂടെ ഇങ്ങനെ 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 തിരിച്ച് അങ്ങോട്ട് വെച്ചേക്കുക. പിന്നെ ഇറങ്ങിയതാണെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ടേൺ ടേബിൾ എന്ന് പറയും അതിന്. അതിന് നമ്മൾ ഗ്രാമഫോൺ എന്ന് പറയുമെങ്കിൽ ഇത് ടേൺ ടേബിളാണ്. ഇതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ പറയുന്ന റെക്കോർഡ് ഫ്ലെക്സിബിളാണ്. മാത്രമല്ല ഇതിൻ്റെ ഒരു സൈഡിൽ ആറ് പാട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആറും ആറും പന്ത്രണ്ട് പാട്ട് ഇതിൽ റെക്കോർഡ് ചെയ്തതാണ്. അത് കറണ്ടിലാണ് പ്രവർത്തിക്കുന്നത്, മറ്റേത് ഇതിലല്ലല്ലോ. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുന്നതാണ്.
ആ സാർ.
ഇത് ഈ പറയുന്ന ടേൺ ടേബിളിലെ റെക്കോർഡും ഗ്രാംഫോണിലെ റെക്കോർഡും രണ്ടും പ്ലേ ചെയ്യാവുന്ന ഒരു ഗ്രാംഫോൺ എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടും ഇതിൽ പ്ലേ ചെയ്യാൻ പറ്റും. പിന്നെ ഇറങ്ങിയ ഉപകരണമാണ് ടേപ്പ് റെക്കോർഡർ. ടേപ്പ് റെക്കോർഡർ ഇത് ഇതിൻ്റെ പേര് ടേപ്പ് റെക്കോർഡറിൽ സ്പൂൾ സ്പൂൾ ടേപ്പ് റെക്കോർഡർ എന്ന് പറയും, അല്ലെങ്കിൽ reel to reel tape recorder എന്ന് പറയും. ഇവിടെ ഒരു പ്ലാസ്റ്റിക് ഉണ്ടായ ഒരു സാ ഒരു ഒരു ടേപ്പിലാണ് ഇത് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്.
അത് ഒന്നിൽ നിന്ന് പാടി ഇങ്ങനെ അങ്ങോട്ട് പോയി ഇതിൽ ചുറ്റി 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 തീരും. നമ്മുടെ ഈ വീഡിയോ കാസറ്റ് പോലെ. അതിൻ്റെ ഒരു വലിയ മോഡലാണിത്. ഇതെല്ലാം വർക്കിംഗ് കണ്ടീഷനിലുള്ള C D player, C D player C D പ്ലെയറിൽ വീഡിയോയും രണ്ടും പ്ലേ ചെയ്യാവുന്നതാണ്. വീഡിയോയും റെക്കോ പാട്ടും റെക്കോർഡ് ചെയ്യാവുന്നതാണ്. ഇത് അഞ്ച് അഞ്ച് കാസറ്റ് അഞ്ച് ഇടാവുന്നതാണ്. പിന്നെ ഇത് അഞ്ചെണ്ണം ഇടാവുന്നതാണ്. അഞ്ചെണ്ണം ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടേയിരിക്കുന്ന സാധനമാണ്. അപ്പോൾ അത് C D, D V D. അത് കഴിഞ്ഞ് പിന്നെ ആണ് നമ്മളുടെ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നതായ പെൻ ഡ്രൈവ്, മെമ്മറി കാർഡ് ഒക്കെ ഉപയോഗിച്ചുള്ളതായ റെക്കോർഡിങ്. ഇതൊക്കെ വാൽവ്, ആദ്യം ഇറങ്ങിയ റേഡിയോസ് വാൽവ് റേഡിയോസ് ആയിരുന്നു. പിന്നെയാണ് ഈ ഇന്ന് നമ്മൾ കാണുന്ന ഉപയോഗിക്കുന്ന ട്രാൻസിസ്റ്ററുകൾ കണ്ടുപിടിച്ചത്. അപ്പോൾ അത് ഇപ്പോൾ ഉള്ളതെല്ലാം ട്രാൻസിസ്റ്റർ റേഡിയോസാണ്. ഇത് പഴയ ഒറിജിനൽ വാൽവ് റേഡിയോസാണ്. ഇത് അത് ഇത് അതെല്ലാം വാൽവ് റേഡിയോസാണ്.